Malappuram കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിൽ കടുവയിറങ്ങി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ കടുവയെ കണ്ടു. ദൃശ്യങ്ങൾ.
ഇതാണ് ഏരിയ മക്കളെ. ഏ? കടുവ കടുവ കടുവ. ആ പോണ്. അല്ലോ, കടുവ കടുവ കടുവ. ഉണ്ട് ഉണ്ട് ഉണ്ട്, സാധനം കണ്ടു.
അരുൺ അമർനാഥ് വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. അരുൺ, എപ്പോഴായിരുന്നു ആ നാട്ടുകാർ ഈ കടുവയെ കാണുന്നത്? കടുവയുടെ ദൃശ്യം വളരെ ക്ലോസ് ആയി തന്നെ നാട്ടുകാർ അത് മൊബൈലിൽ പകർത്തിയിട്ടുണ്ട്. എങ്ങോട്ട് പോയി എന്നാണ് മനസ്സിലാക്കുന്നത്?
ഇതാണ് ഏരിയ മക്കളെ.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ എത്തിയോ?
കടുവ കടുവ കടുവ. ആ പോണ്.
പ്രജീഷ്, നിലമ്പൂർ വനമേഖലയിലെ കരുവാരക്കുണ്ടിലാണ് ഇത്തരത്തിൽ കടുവയെ കണ്ടിരിക്കുന്നത്. കരുവാരക്കുണ്ട് എസ്റ്റേറ്റിലെ റബ്ബർ തോട്ടത്തിലാണ് ടാപ്പിംഗ് തൊഴിലാളികൾ ഇന്ന് രാവിലെയോടുകൂടി ടാപ്പിങ്ങിനായി ഇറങ്ങിയപ്പോഴാണ് കടുവയെ കണ്ടത്. പിന്നാലെ അപ്പോൾ തന്നെ വനംവകുപ്പിനെ വിവരം അറിയിച്ചു. ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള ആർ ആർ ടി സംഘമൊക്കെ അവിടെ എത്തി പരിശോധന നടത്തി. അവരും കടുവയെ കണ്ടു. കടുവയുടെ സാന്നിധ്യം അപ്പോൾ സ്ഥിരീകരിച്ചു എന്നുള്ളത് തന്നെയാണ്. ഇത് പശ്ചിമഘട്ടത്തിന്റെ മലനിരകളോട് താഴ്വാരത്തിൽ വരുന്ന പ്രദേശമാണ്. അവിടെ ഈ ഒരു മേഖലയിൽ ജനവാസമില്ല. നൂറോളം വരുന്ന ഏക്കർ കണക്കിന് വരുന്ന റബ്ബർ തോട്ടമാണ്. പക്ഷേ നിരന്തരമായി നിരവധിയായ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളൊക്കെ ജോലിയിൽ ഏർപ്പെടുന്ന പ്രദേശമാണ്. ഒപ്പം തന്നെ ഇതിൻ്റെ താഴെ താഴെയുള്ള പ്രദേശങ്ങളിൽ ജനവാസ മേഖല കൂടിയുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു വലിയ ആശങ്ക ഈ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ വന്നിരിക്കുകയാണ്. എന്തായാലും ഡി എഫ് ഒ ഉൾപ്പെടെ ഇനി തുടർ നടപടികൾ എന്തെല്ലാം സ്വീകരിക്കണമെന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ ചർച്ചയാണ്. കൂട് സ്ഥാപിക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കുമോ എന്നുള്ളൊരു കാര്യത്തിലാണ് ഇനി വ്യക്തത വരേണ്ടത്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ ഉൾപ്പെടെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നാണ് വനംവകുപ്പ് അധികൃതർ ഇപ്പോൾ നമ്മളോട് പങ്കുവയ്ക്കുന്ന വിവരം.